എല്ലാവർക്കും GK tips PSCയിലേക്ക് സ്വാഗതം. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടെന്ന് കരുതി നിങ്ങൾക്കൊരിക്കലും നഷ്ടമാവില്ല. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന LGS എക്സാമിന് ഫിറമോണുകളെക്കുറിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഫിറമോണുകൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ PSC പരീക്ഷകൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടെന്ന് കരുതി നിങ്ങൾക്ക് യാതൊരു നഷ്ടവും ഉണ്ടാവില്ല. ഒരു മാർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ മാക്സിമം കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനറ്റിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് DNA എന്ന് പറയുന്നത്. എന്താണ് DNA? എവിടെയാണ് DNA ഉള്ളത്? DNA കാണപ്പെടുന്നത് നമ്മുടെ കോശങ്ങൾക്കുള്ളിലാണ്. കോശങ്ങൾക്കുള്ളിൽ ക്രോമസോമുകളുണ്ട്. ക്രോമസോമിലാണ് DNA കാണപ്പെടുന്നത്. DNAയുടെ ഒരു ഭാഗമാണ് ജീൻ എന്ന് പറയുന്നത്. DNAയുടെ മുഴുവൻ പേര് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്. ഈ DNAയുടെ ഘടന എന്ന് പറയുന്നത് ഒരു ചുറ്റുഗോവണി, ഒരു വൈൻഡിങ് സ്റ്റെയർ കേസിൻ്റെ ആകൃതിയാണ് DNAക്ക് എന്നാണ് പറയപ്പെടുന്നത്. ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കുമാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചത്. 1953 ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും DNAയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചത്. ഈ മാതൃക പ്രകാരം സാധാരണ ഒരു സ്റ്റെയർ കേസിന് കൈ വയ്ക്കാൻ വേണ്ടി ഒരു കൈവരി ഉണ്ടാവും, സ്റ്റെപ്പ് ഉണ്ടാവും. അതേപോലെ ഈ DNAയുടെ കൈവരികൾ പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്ന് നിർമ്മിക്കപ്പെട്ടതാണ്. അതേപോലെ സ്റ്റെപ്പ് ഗോവണിയുടെ സ്റ്റെപ്പ് ഉണ്ടാവും. അതുപോലെ DNAയുടെ പടികൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് നൈട്രജൻ ബേസുകൾ ചേർന്നാണ് എന്നാണ് പറയുന്നത്. അപ്പം ചുറ്റുഗോവണി പ്രകാരം DNA തന്മാത്ര രണ്ട് ഇഴകൾ ചേർന്നതാണ്. പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്നുള്ള നെടിയ ഇഴകളും നൈട്രജൻ ബേസുകൾ ചേർന്നുള്ള പടികളുമുള്ള ഘടനയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതിലുള്ള പഞ്ചസാര ഡിയോക്സി റൈബോസ് ആണ്. ഷുഗർ മോളിക്യൂൾ, അതാണ് പഞ്ചസാര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡിയോക്സി റൈബോസ് ആണ് DNAയിലുള്ള പഞ്ചസാര. ഇനി നൈട്രജൻ ബേസ്, എന്താണ് നൈട്രജൻ ബേസ് എന്ന് ചോദിച്ചാൽ നൈട്രജൻ അടങ്ങിയതും ക്ഷാര സ്വഭാവമുള്ളതുമായ തന്മാത്രകളാണ് നൈട്രജൻ ബേസുകൾ. നൈട്രജൻ അടങ്ങിയതും ക്ഷാര സ്വഭാവമുള്ളതുമായ തന്മാത്രകളാണ് നൈട്രജൻ ബേസുകൾ. DNAയിൽ 4 നൈട്രജൻ ബേസുകളാണുള്ളത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. Adenine, thymine, guanine, cytosine. Adenine, thymine, guanine, cytosine. ഇവ പരസ്പരം ജോഡി ചേരും. പരസ്പരം ജോഡി ചേരുന്ന നൈട്രജൻ ബേസുകളാണ് അഡിനിനും തൈമിനും ഗ്വാനിനും സൈറ്റോസിനും. ഇതിനിടയിൽ ചില രാസബന്ധനമുണ്ട്. അതായത് അത് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഏകബന്ധനം, ദ്വിബന്ധനം, ത്രിബന്ധനം തുടങ്ങിയ രാസബന്ധനങ്ങളുണ്ട്. അതിൽ അഡിനിനും തൈമിനും ഗ്വാനിനും സൈറ്റോസിനുമാണ് പരസ്പരം ജോഡി ചേരുക. അതിൽ അഡിനിനും തൈമിനും ഇടയിൽ ദ്വിബന്ധനവും ഡബിൾ ബോണ്ടും ഗ്വാനിനും സൈറ്റോസിനും ഇടയിൽ ത്രിബന്ധനം അല്ലെങ്കിൽ ട്രിപ്പിൾ ബോണ്ടും ആണ് ഉള്ളത്. അപ്പോൾ ഇത്രയാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക. അതായത് ഒരു ഗോവണിയുടെ കൈവരി പോലെ DNAക്ക് രണ്ട് നെടിയിഴകളുണ്ട്. അതാണ് പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്നാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പഞ്ചസാര ഡിയോക്സി റൈബോസ് ആണ്. സ്റ്റെപ്പ് പോലുള്ള ഭാഗം നൈട്രജൻ ബേസുകൾ ചേർത്താണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. 4 നൈട്രജൻ ബേസുകളാണ് DNAയിലുള്ളത്: അഡനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. അതിൽ പരസ്പരം ജോഡി ചേരുക അഡനിൻ തൈമിനും ഗ്വാനിനും സൈറ്റോസിനും. അഡനിനും തൈമിനും ഇടയിലുള്ളത് ദ്വിബന്ധനവും ഗ്വാനിനും സൈറ്റോസിനും ഇടയിലുള്ളത് ത്രിബന്ധനവുമാണ്. ഇനി ഈ DNA ഇങ്ങനെ മുത്ത് കോർത്ത് വെച്ചതുപോലെ ഓരോ ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്ന ലഘുഘടകങ്ങൾ ചേർത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി എന്താണ് ന്യൂക്ലിയോടൈഡ് എന്ന് ചോദിച്ചാൽ ഒരു പഞ്ചസാര തന്മാത്ര, ഒരു ഫോസ്ഫേറ്റ്, ഒരു നൈട്രജൻ ബേസ്, ഇത്രയും ചേർന്നതാണ് ഒരു ന്യൂക്ലിയോടൈഡ്. ഒരു പഞ്ചസാര തന്മാത്ര, ഒരു ഫോസ്ഫേറ്റ്, ഒരു നൈട്രജൻ ബേസ്, ഇത്രയും ചേർന്നതാണ് ഒരു ന്യൂക്ലിയോടൈഡ്. അങ്ങനെയുള്ള ന്യൂക്ലിയോടൈഡുകൾ ഒന്നിന് പിറകെ ഒന്നായി ചേർത്ത് വെച്ചിട്ടാണ് DNAയുടെ ഒരു ഇഴ ഉണ്ടാക്കുന്നത്. അതേപോലെ അപ്പുറത്തെ ഇഴയും ഉണ്ടാക്കും. എന്നിട്ട് ഈ ഇഴകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്നത് ഈ നൈട്രജൻ ബേസുകൾക്കിടയിലുള്ള ബോണ്ടിലൂടെയാണ്. ഇപ്പോൾ DNAയുടെ അടിസ്ഥാന ഘടകമാണ് ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. ഒരു പഞ്ചസാര തന്മാത്ര, ഒരു ഫോസ്ഫേറ്റ്, ഒരു നൈട്രജൻ ബേസ്, ഇത്രയും ചേർന്നതാണ് ഒരു ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. അതിലേത് നൈട്രജൻ ബേസ് ആണോ അടങ്ങിയിട്ടുള്ളത് അതിനനുസരിച്ചായിരിക്കും ആ ന്യൂക്ലിയോടൈഡിൻ്റെ പേര്. അഡനിൻ എന്ന് പറയുന്ന നൈട്രജൻ ബേസ് ആണെങ്കിൽ അത് അഡനിൻ ന്യൂക്ലിയോടൈഡും, തൈമിൻ ആണെങ്കിൽ തൈമിൻ ന്യൂക്ലിയോടൈഡ്, ഗ്വാനിൻ ആണെങ്കിൽ ഗ്വാനിൻ ന്യൂക്ലിയോടൈഡ്, സൈറ്റോസിൻ ആണെങ്കിൽ സൈറ്റോസിൻ ന്യൂക്ലിയോടൈഡ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ 1953-ൽ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കുമാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചത് എന്ന് പറഞ്ഞു. ഇനി DNAയുടെ ഘടന തിരിച്ചറിയാനുള്ള ഗവേഷണം നടത്തുകയായിരുന്ന റോസാലിൻഡ് ഫ്രാങ്ക്ലിൻ എന്ന ശാസ്ത്രജ്ഞ എക്സ്റേ കിരണങ്ങൾ ഉപയോഗിച്ച് എടുത്ത DNAയുടെ എക്സ്റേ ഡിഫ്രാക്ഷൻ ചിത്രം കാണാനിടയായതിൽ നിന്നാണ് ജീവൻ്റെ തന്മാത്ര എന്നറിയപ്പെടുന്ന DNAയുടെ തന്മാത്രാ ഘടന അനാവരണം ചെയ്യാൻ വാട്സണും ക്രിക്കിനും കഴിഞ്ഞത്. അപ്പോൾ ഇവരാണ് ആ ഘടന കണ്ടെത്തിയെങ്കിലും അതിന് കാരണമായ ശാസ്ത്രജ്ഞ ആരായിരുന്നു? റോസാലിൻഡ് ഫ്രാങ്ക്ലിനാണ്. അവരെ നടത്തിയ എക്സ്റേ ഡിഫ്രാക്ഷൻ ആണ് DNAയുടെ ഘടനയെക്കുറിച്ച് ഒരു ഐഡിയ വാട്സണും ക്രിക്കിനും നൽകിയത്. ഈ ചിത്രത്തെ അടിസ്ഥാനമാക്കി തങ്ങളുടെ ഹോസ്റ്റൽ മുറിയിൽ പല സാധനങ്ങളും ഉപയോഗിച്ച് മാതൃകകൾ നിർമ്മിച്ച് നോക്കിയാണ് വാട്സണും ക്രിക്കും DNAയുടെ ചുറ്റുഗോവണി മാതൃകയുടെ സാധ്യത ഉറപ്പാക്കിയത്.